Keralavision subscriber ആപ്പിലൂടെ എങ്ങനെ നിലവിലുള്ള പ്ലാൻ മാറ്റാം അല്ലെങ്കിൽ റീചാർജ് ചെയ്യാമെന്ന് നോക്കാം. കേരളാവിഷൻ ആപ്പിൽ ലോഗിൻ ചെയ്യുമ്പോൾ തന്നെ കാണുന്ന ഡാഷ്ബോർഡിൽ നിലവിലുള്ള പ്ലാൻ കാണുവാൻ സാധിക്കും. പുതിയ പ്ലാൻ ആഡ് ചെയ്യുന്നതിനോ റീചാർജ് ചെയ്യുന്നതിനോ താഴെയുള്ള റീചാർജ് ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ ആക്റ്റീവ് ആയിരിക്കുന്ന പ്ലാനും താഴെ മറ്റു പ്ലാനുകളും കാണുവാൻ സാധിക്കും. ഇതിൽ നിങ്ങൾക്ക് ആവശ്യമുള്ള പ്ലാനിന് താഴെ കാണുന്ന ബൈ now button click ചെയ്യുക. തുടർന്ന് ഏതെങ്കിലും ഒരു പേയ്മെന്റ് മെത്തേഡ് സെലക്ട് ചെയ്ത ശേഷം പേ നൗ നൽകുക. പിന്നീട് വരുന്ന ഓപ്ഷൻസിൽ സൗകര്യപ്രദമായ ഒരു പേയ്മെന്റ് ഓപ്ഷൻ തിരഞ്ഞെടുക്കാവുന്നതാണ്. U P I, debit credit കാർഡുകൾ, നെറ്റ് ബാങ്കിംഗ് തുടങ്ങി നിരവധി പേയ്മെന്റ് ഓപ്ഷൻസ് ലഭ്യമാണ്. ശേഷം പേയ്മെന്റ് നൽകിയാൽ നിങ്ങളുടെ റീചാർജ് ചെയ്ത പ്ലാൻ ഉടൻ ആക്റ്റീവ് ആകുന്നതായിരിക്കും.